നന്നായി മദ്യപിച്ചു കൊണ്ട് നടന്ന ഒരു വ്യക്തി. മദ്യപാനം അയാളുടെ ഏറ്റവും ഇതായിരുന്നു. എന്തിനധികം രണ്ടാൺമക്കളും അതേ ലെവലിലേക്കാണ്. എന്നാൽ മൂത്ത കുട്ടിക്ക് കേസുണ്ട്. ആ മൂത്ത കുട്ടി ഡ്രഗ് കഴിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചതിന് ആ പയ്യനെതിരെ കേസുണ്ട്. ഇനിയിപ്പോ ഇതില്ലാന്ന് പറയരുത്, എന്റെ കയ്യിൽ എന്റെ തെളിവുണ്ട്, ആ ചെറുക്കൻ തന്നെ സമ്മതിക്കുന്നുണ്ട്.
ഇപ്പം നിങ്ങൾ കേട്ട വോയിസ് എന്ന് പറയുന്നത് ഷഫീന ബീവിയുടെയാണ്. ഷഫീന ബീവി തൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്ന കാര്യങ്ങളുടെ ചെറിയൊരു വോയിസാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നത്. ഇതിനകത്ത് പറയുന്നത് കിച്ചുവിൻ്റെ കാര്യമാണ്. കൊല്ലം സുധിയുടെ മൂത്ത മോൻ ഇതേ കണക്ക് കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനുള്ള തെളിവ് തൻ്റെ കയ്യിലുണ്ട് എന്നുള്ളൊരു കാര്യം ഷഫീന ബീവി തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് എത്രമാത്രം സത്യമാണെന്ന് ഇപ്പോൾ എനിക്കും അറിയത്തില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും തൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്നുള്ളൊരു കാര്യം ഷഫീന ബീവി അവർ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തു വിടുന്നുണ്ട്. അതിൻ്റെ നൂറ് ശതമാനം തെളിവ് ഉണ്ട് എന്ന് പറയാം. ബാക്കിയും കൂടെ കേട്ടു നോക്കാം.
അവന്റെ പേർക്കുള്ള ഈ കേസുകൾ ഇവൾ പുറത്തു വിടും എന്നുള്ളത് കൊണ്ടാണ് ആ പയ്യൻ അവൾ ചെയ്യുന്ന എല്ലാ തോന്നിവാസത്തിനും മൗനമായിട്ട് സമ്മതം കൊടുക്കുന്നത്, മിണ്ടാതിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ആ പ്രതീക്ഷയുമായിട്ട് കാണിക്കുന്ന എല്ലാ പോക്കൃത്തരവും നിങ്ങൾ കണ്ടതാണ്. ഈ പോക്കൃത്തരങ്ങളൊക്കെ ആ കുട്ടി ഒന്നും മിണ്ടാതെ ഇത് അനുവദിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത് ബാധിക്കപ്പെടുന്ന രേഷ്മയോ രേഷ്മയുടെ ഋത്തപ്പനെയോ മാത്രമല്ല, കിച്ചുവിനെ ബാധിക്കും, സുധിയെ ബാധിക്കും. സുധിയുടെ ഭാര്യ എന്നുള്ള ഇതാണ് അവർക്ക് കിട്ടുന്ന ആ ഡാമേജ്. അവനത് ചോദിക്കാനുള്ള വോയിസ് ഇല്ല. കാരണം അവൻ തന്നെ ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ പെട്ട് നിൽക്കുന്ന ഒരു പയ്യനാണ്. കേസുണ്ടെന്ന് പറയുമ്പം ചെറുക്കൻ എത്ര വയസ്സെന്ന് ഓർത്ത് നോക്കിയാണ്. അതിന് ആ കുട്ടിയെ കുറ്റപ്പെടുത്താനൊക്കത്തില്ല. തന്തയും തള്ളയും ഇങ്ങനെയല്ലേ. അമ്മ പിന്നെ അച്ഛനെ ഉപേക്ഷിച്ച് ഒരുത്തൻ ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയി.
ഷഫീന ബീബി തൻ്റെ വീഡിയോയിൽ കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. കിച്ചുവിനെ കുറ്റപ്പെടുത്താനൊന്നും പറ്റത്തില്ല, ഇതേ കണക്ക് രേണുവും അതേപോലെ തന്നെ സുധി ഇങ്ങനത്തുള്ള ക്യാരക്ടേഴ്സ് അല്ലേ, പിന്നെ എങ്ങനെയാണ് കിച്ചു നല്ല രീതിയിലാവുന്നത്, അവൻ്റെ കാര്യം ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഷഫീന ബീബി ഇട്ട വീഡിയോയിൽ കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇത് എത്രമാത്രം സത്യമാണെന്ന് നമുക്ക് പേഴ്സണലി അറിയത്തില്ല. പക്ഷേ പുള്ളിക്കാരിയുടെ കയ്യിൽ തെളിവുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ അത് പുറത്ത് വിടാം എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വേറെ യൂട്യൂബേഴ്സ് ഇതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരും പറഞ്ഞൊരു കാര്യം അവർക്കും ഇതിനെപ്പറ്റി അറിയായിരുന്നു, പക്ഷെ അത് സംസാരിക്കാൻ താല്പര്യമില്ല എന്നുള്ളൊരു കാര്യമായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നിട്ട് പോലും ഷഫീന ബീബി ഇത് പുറത്തു വിടാൻ റെഡി ആയിട്ടുണ്ട് കിച്ചുവിൻ്റെ കാര്യമെങ്കിൽ. ഇതിന് ചിലപ്പോൾ റിപ്ലൈ ആയിട്ട് ഇനിയിപ്പോൾ കിച്ചു അല്ലെങ്കിൽ രേണു സുധിയോ വരാൻ ചാൻസ് ഉണ്ട്. കാരണം കിച്ചുവിൻ്റെ പേരിലാണ് ഇത്രയും വലിയൊരു ആരോപണം വന്നേക്കുന്നത്. അത് ചിലപ്പം തെറ്റാണെങ്കിൽ കിച്ചു ഉറപ്പായിട്ട് പ്രതികരിക്കുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇതേ കണക്കുള്ള ഒരു പരാമർശം കിച്ചുവിനെതിരെ നടത്തി എന്നുള്ളൊരു കാര്യം ഷഫീന ബീവി പറയേണ്ടതായിട്ട് വരും. എന്തായാലും ഇതിന് റിപ്ലൈ ആയിട്ട് കിച്ചു വരുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം നമുക്കിനി മുമ്പോട്ട് ഉള്ള സമയങ്ങളിലേ അറിയത്തുള്ളൂ. ചിലപ്പോൾ ഇന്നൊരു വീഡിയോ ഇടാം, അല്ലെങ്കിൽ നാളെ എന്തെങ്കിലും ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഇടുകയാണെങ്കിൽ മാത്രമേ അറിയത്തുള്ളൂ. അഥവാ ഇട്ടാൽ മാത്രമേ നമുക്ക് എന്താണ് കറക്റ്റാണോ അല്ലയോ എന്ന് അറിയാൻ പറ്റൂ. അങ്ങനെ കറക്റ്റ് അല്ലെങ്കിൽ ഷഫീന ബീബി ചെയ്യുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും അവരിലാരെങ്കിലും പ്രതികരിക്കും എന്ന് വിശ്വസിക്കുന്നു.